മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മഹാലക്ഷ്മി അമ്പലത്തിലെത്തുമ്പം ആ ഒരു അമ്മയുടെ അടുത്ത് നിന്ന് തന്നെ ഈ പായസത്തിൽ വിഷം ചേർന്നത് എങ്ങനെയാണെന്നും അതെന്തിനു വേണ്ടി ചേർത്തതാന്നുള്ള എല്ലാ സത്യങ്ങളും മനസ്സിലാക്കുന്നുണ്ട്. അതിനുശേഷം മഹാലക്ഷ്മി വീട്ടിൽ വന്നിട്ട് കണ്ണനെ കണ്ടതും കണ്ണനോട് പറയുന്നുണ്ട്, കണ്ണേട്ടാ എനിക്ക് കണ്ണേട്ടനോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന്. ആ സമയം എന്താണോ എന്താണെങ്കിലും താൻ പറയാമെന്ന് പറയുമ്പം ഇന്ന് ഞാൻ അമ്പലത്തിൽ പോയിരുന്നു. ആ സമയത്ത് അവിടെ വെച്ച ആ ഒരു അമ്മയെ കണ്ടു. അമ്മ എന്നോട് എല്ലാ സത്യങ്ങളും പറഞ്ഞു കണ്ണേട്ടാന്ന്. ആ സമയത്ത് കണ്ണൻ ചോദിക്കുന്നുണ്ട്, എന്ത് സത്യം അമ്മ പറഞ്ഞത്? നമ്മൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവും എന്നുള്ള സത്യമാണെന്ന് ചോദിക്കുമ്പം അതും പറഞ്ഞു. അതുകൂടാതെ കരുണയുടെ കാര്യവും പറഞ്ഞു. എന്ന് കരുണയുടെ കാര്യം എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം എന്നെ കണ്ടപ്പോൾ തന്നെ അമ്മ ചോദിച്ചു എന്നോട്, മോളുടെ മുഖത്ത് ആകെ വിഷമാണല്ലോ, അനുജത്തിയുടെ കുഞ്ഞ് പോയതിൻ്റെ വിഷമാണോ എന്ന് ചോദിച്ചു. അപ്പം അമ്മ എങ്ങനെ ഇത് അറിഞ്ഞതെന്ന് ചോദിച്ചപ്പം അതെല്ലാം ഞാനറിയും, എന്തായാലും മോൾക്ക് തരാൻ വേണ്ടിയിട്ട് അവർ പായസത്തിൽ വിഷം കലർത്തി വെച്ചതാ, വിഷം കലർത്തിയ ആൾ തന്നെയാണ് അത് പിന്നെ കുടിച്ചത്. എന്തായാലും അതോർത്ത് മോള് വിഷമിക്കുകയൊന്നും വേണ്ട. കുഞ്ഞുങ്ങളെ വളർത്താനും എല്ലാത്തിനുമുള്ള യോഗ്യത ഉള്ളവർക്ക് മാത്രമേ ദൈവം കുഞ്ഞുങ്ങളെ കൊടുക്കുകയുള്ളൂ. മോളുടെ അനുജത്തിക്ക് അതിനുള്ള ഒരു യോഗ്യതയില്ല. അതുമാത്രമല്ല മോളുടെ അനുജത്തിയുടെ മനസ്സ് മൃഗത്തിനേക്കാളും കഷ്ടമാണ്. അതുകൊണ്ട് അനുജത്തിയുടെ കുഞ്ഞ് പോയതോർത്ത് മോളൊരിക്കലും സങ്കടപ്പെടരുത്. ഇങ്ങനെ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ മോളിപ്പോൾ ഞാനുമായിട്ട് സംസാരിക്കാൻ ഇങ്ങനെ ജീവനോടെ ഉണ്ടാവില്ലായിരുന്നു. മോളെ കൊല്ലാൻ വേണ്ടിയിട്ട് അവരത് ചെയ്തതെന്ന്. ആ സമയത്ത് ഞാൻ ചോദിച്ചു, കണ്ണേട്ടാ ആ സ്വാമിയെ പറഞ്ഞു വിട്ടത് അമ്മയാണോ എന്ന് ചോദിച്ചപ്പം അതെ ഞാൻ തന്നെയാണ് പറഞ്ഞു വിട്ടത്. ആ സ്വാമി ആ പായസം മേടിച്ച് കുടിച്ചത് കൊണ്ടല്ലേ മോളത് കുടിക്കാതിരുന്നത്, അല്ലെങ്കിൽ മോളത് കുടിച്ചേനെ, മോളുടെ ഭർത്താവിനും കൊടുത്തേനെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മോളതൊന്നും ഓർത്തിനി സങ്കടപ്പെടണ്ട. എന്തായാലും മോള് മോളുടെ കുഞ്ഞിനെ താലോലിക്കാനും തലോടാനൊക്കെ തയ്യാറായിരുന്നു. ഇനി അതിനുവേണ്ടി മോൾ ഒരുപാട് കാത്തിരിക്കുകയൊന്നും വേണ്ട. വരുന്ന തൃക്കാർത്തിക ദിവസം പുറത്ത് മാത്രമല്ല മോളുടെ ഉള്ളിലും ദീപം തെളിയും. അതുകൊണ്ട് മോള് സന്തോഷമായിട്ടിരിക്കുന്ന അമ്മ എന്നോട് പറഞ്ഞേന്ന്. അത് കേട്ടതും കണ്ണൻ ചോദിക്കുന്നുണ്ട്, അപ്പം കരുണയും കരുണയുടെ മുത്തശ്ശിയും അച്ഛനും ചേർന്ന് പായസത്തിൽ വിഷം ചേർത്ത് വെച്ചത് കൊണ്ടാണ് അന്ന് നമ്മൾ ചെന്നപ്പം അവർ നമ്മളോട് ഭയങ്കര സ്നേഹത്തിലും സന്തോഷത്തിലും പെരുമാറിയത്. കാരണം നമ്മൾ പായസം കുടിച്ച് മരിക്കുമെന്നുള്ള വിശ്വാസം അവർക്കുണ്ടായിരുന്നു. അതിപ്പോൾ ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് അവരുടെ മോൾക്ക് തന്നെ വരുമെന്ന് അവരൊരിക്കലും വിചാരിച്ചില്ലല്ലോ. എന്തായാലും പ്രതാപനും പ്രതാപൻ്റെ അമ്മയ്ക്കും കരുണയ്ക്കും കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും ഇതെന്ന്. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, എന്തായാലും കരുണയ്ക്ക് എന്നോട് ഒട്ടും ഇഷ്ടമല്ല എന്നൊക്കെ എനിക്കറിയാം, പക്ഷേ അവളെന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇതുപോലെ പായസത്തിൽ വിഷം ചേർത്ത് വെക്കുമെന്നൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കണ്ണേട്ട. അന്ന് പോകുന്നതിന് മുമ്പ് അനന്തേട്ടൻ എന്നോട് പറഞ്ഞിരുന്നു അവിടെ ചെല്ലുമ്പം ഭക്ഷണം കഴിക്കുന്നതൊക്കെ ശ്രദ്ധിച്ച് വേണമെന്ന്. അപ്പോഴും എനിക്ക് ഇങ്ങനെ ഒരു സംശയം തോന്നിയില്ലല്ലോ, ഞാൻ ഇങ്ങനെ ഒരു പൊട്ടിയായി പോയല്ലോ കണ്ണേട്ടാന്ന്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, എന്തായാലും സംഭവിച്ചത് സംഭവിച്ചു, തനിക്ക് ഒന്നും സംഭവിച്ചില്ലല്ലോ. അത് മാത്രമല്ല അന്ന് വന്ന ആ ഒരു സ്വാമി പറഞ്ഞ കാര്യം താൻ ശ്രദ്ധിച്ചിരുന്നോ? അമ്മ ആ സ്വാമിയോട് പറഞ്ഞില്ലേ എൻ്റെ മകള് ഗർഭിണിയാണ്, അവളെ ഒന്ന് അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞപ്പം ആ സ്വാമി അമ്മയോട് എന്താ പറഞ്ഞത്? ഒരു അമ്മയാകാൻ യോഗ്യതയില്ലാത്ത ആളെ ഞങ്ങൾ അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ദോഷം ആ സ്വാമിക്ക് സംഭവിക്കുമെന്നല്ലേ പറഞ്ഞ്. അപ്പോൾ ആ സ്വാമി ഇത് മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് തന്നെയാണ് കരുണ നമുക്ക് വിഷം കലർത്തി വച്ചിരുന്ന പായസം കരുണേനെ കൊണ്ട് തന്നെ കുടിപ്പിക്കാൻ വേണ്ടിയിട്ട് കരുണ തണുപ്പിക്കാൻ വെച്ച പായസം ആ സ്വാമി ആവശ്യപ്പെട്ടതും കുടിച്ചതും. എന്തായാലും നമുക്ക് ദൈവങ്ങളുടെ അനുഗ്രഹമുണ്ട് കണ്ണേട്ട, അതുകൊണ്ട് നമുക്കൊന്നും സംഭവിച്ചില്ലല്ലോ. കരുണ അങ്ങനെ പായസത്തിൽ വിഷം കലർത്തിയിട്ടുണ്ടെങ്കിൽ ആ കാര്യത്തിൽ ഉണ്ണിക്കും അമ്മയ്ക്കും അറിവുണ്ടാവും. എന്നിട്ടും അമ്മ തന്നോട് എന്താ പറഞ്ഞേ, താൻ അവിടെ ചെന്നപ്പം എന്തെങ്കിലും വിഷം കലർത്തി കരുണയ്ക്ക് കൊടുത്തിട്ടാ കരുണയ്ക്ക് ഇങ്ങനെ സംഭവിച്ചതെന്നല്ലേ പറഞ്ഞ്. അത് അവർക്ക് പറ്റിയ തെറ്റ് മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ടാണ് കണ്ണേട്ട അവരങ്ങനെ പറഞ്ഞത്. എന്തായാലും ഇനി അമ്മ ആ രീതിയിൽ എന്നോട് സംസാരിക്കട്ടെ, അപ്പം ഞാൻ അമ്മയ്ക്ക് അതിനുള്ള മറുപടി കൊടുത്തോളാന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ സാഹറിനെ മഞ്ജുവിനെയാണ്. സാഹർ കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വരുന്ന സമയത്ത് സാഹറിൻ്റെ മേത്ത് പാടൊക്കെ ഇങ്ങനെ മഞ്ജു കാണുന്നുണ്ട്. ആ സമയത്ത് മഞ്ജു ചോദിക്കുന്നുണ്ട്, സാഹറേട്ട സാഹറേട്ടൻ്റെ ദേഹം മുഴുക്ക ചുമന്ന പാടാലോ, ഇതെന്ത് പറ്റിയതാന്ന് ചോദിക്കുമ്പം അത് ഒന്നുമില്ല മഞ്ജു, നിനക്ക് തോന്നണേന്ന് പറയുമ്പോൾ ഇല്ല എനിക്ക് തോന്നണേ അല്ല, നല്ലോണം പാട് വീണിട്ടുണ്ട്, ഇതെന്ത് സംഭവിച്ചതാന്ന് സാഹറേട്ടൻ പറയുന്നുണ്ടോയെന്ന് ചോദിക്കുമ്പം അത് ഇന്ന് ഞാൻ ജോലിക്ക് പോയിന്ന് പറഞ്ഞില്ലേ, അതൊരു കൺസ്ട്രക്ഷൻ കമ്പനിയിലായിരുന്നു. അവിടെ സിമെൻറ്റും മണലൊക്കെ ചുമന്ന് മേളിലോട്ട് കയറ്റണമായിരുന്നു. ആ സമയത്ത് കമ്പിയൊക്കെ കൊണ്ട് പോറിയതാ മഞ്ജുന്ന്. അത് കേട്ടതും മഞ്ജുവിന് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. എന്നിട്ട് മഞ്ജു ചോദിക്കുന്നുണ്ട്, എന്നാലും സാഗറേട്ടൻ എന്തിനാ അങ്ങനത്തെ പണിക്കൊക്കെ പോയേ, എവിടെയെങ്കിലും ഡ്രൈവറായിട്ട് കിട്ടുമെന്ന് നോക്കാൻ പാടില്ലായിരുന്നോ? ഈ ഡ്രൈവറായിട്ടൊന്നും കിട്ടില്ല മഞ്ജു, അല്ലെങ്കിൽ തന്നെ ഞാനിപ്പോൾ കഞ്ചാവ് കേസിൽ പ്രതിയല്ലേ, അതുകൊണ്ട് ഞാൻ ജോലി ചോദിച്ചു ചെന്നാൽ ആരും എനിക്ക് ജോലി തരില്ല, അവർക്കെല്ലാവർക്കും എന്നെ സംശയമായിരിക്കും. എന്തായാലും ഈ കേസിൽ ഞാൻ നിരപരാധിയാന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ തോമസ് സാറ് എന്നെ എന്നെ അവിടെ ജോലിക്ക് എടുത്തോളാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുവരെയും നമുക്ക് ജീവിക്കണ്ടേ മഞ്ജു, അതിന് മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടാനോ തല കുനിക്കാനോ പറ്റുമോ? അതുമാത്രമല്ല മാർക്കോയെയും കൊണ്ടും ലോപ്പസിനെയും കൊണ്ടും എത്ര കാലം നമുക്കുള്ള സാധനങ്ങൾ മേടിപ്പിക്കാം, അത് മോശമല്ലേ മഞ്ജു? അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിനുള്ളത് കണ്ടെത്താമെന്ന് കരുതിയാണ് ഞാൻ ആ ജോലിക്ക് പോയത്. എന്നാലും സാഹറേട്ടൻ ഞാൻ കാരണമാണല്ലോ ഇത്രയധികം കഷ്ടപ്പെടണേന്ന് ഓർക്കുമ്പോൾ എനിക്ക് സങ്കടമുണ്ടെന്ന് പറയുന്നു. അപ്പോൾ സാഗർ ചോദിക്കുന്നുണ്ട്, അതിന് മഞ്ജു കാരണമാവണേ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പം എന്നെ വിവാഹം കഴിച്ചത് കൊണ്ടല്ലേ ആ മേഘനാഥൻ ഇപ്പോൾ സാഗറേട്ടനെ കള്ളക്കേസിൽ കുടുക്കിയത്, അല്ലെങ്കിൽ സാഗറേട്ടന് ഇങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരുന്നല്ലോ. ആ മേഘനുണ്ടല്ലോ ആ ദുഷ്ടൻ, അവനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. അവൻ എന്നെ വിവാഹം കഴിച്ചത് തന്നെ കണ്ണേട്ടൻ്റെ സ്വത്തുക്കൾക്ക് വേണ്ടിയിട്ട് മാത്രം, അല്ലാതെ അവനക്ക് എന്നോടൊരു സ്നേഹവും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഞാൻ ശരിക്കുള്ള സ്നേഹം അറിയുകയും മനസ്സിലാക്കുകയും ചെയ്തത്. എൻ്റെ അമ്മയാണെങ്കിലും സ്വത്തുക്കളെ മാത്രം സ്നേഹിക്കുന്ന ഒരാളാണ്, അതുകൊണ്ടാണ് അമ്മയ്ക്ക് കണ്ണേട്ടനെയും ഏടത്തെയും ഇഷ്ടപ്പെടാൻ കഴിയാത്തത്. സമയത്ത് സാഗർ പറയുന്നുണ്ട്, അതിന് മഞ്ജുവിൻ്റെ അമ്മയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കുറേ കാലങ്ങളോളം മഞ്ജുവിനും കണ്ണൻ സാറിനെയും മഹാലക്ഷ്മിനെയും ഇഷ്ടമല്ലായിരുന്നല്ലോ എന്ന്. ആ സമയം മഞ്ജു പറയുന്നുണ്ട്, ഉവ്വ സാഗറേട്ടാ, എനിക്കും അങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയി. ഇപ്പം ഞാൻ ഏട്ടനും ഏടത്തിക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവണേന്ന് മാത്രമേ പ്രാർത്ഥിക്കാറുള്ളൂ. ഏടത്തി നല്ല ഒരു മനസ്സുള്ള സ്ത്രീയാണ്, അതുകൊണ്ട് തന്നെ ഇവർ പല രീതിയിൽ ഏടത്തിയെയും ഏട്ടനെയും ഉപദ്രവിക്കാൻ നോക്കിയിട്ടും അവർക്കൊന്നും സംഭവിക്കാത്തത്. അതുമാത്രമല്ല എൻ്റെ അമ്മയും അമ്മാവനും കാരണം എൻ്റെ കണ്ണേട്ടൻ വീൽചെയറിൽ തന്നെ ആയിപ്പോയത്, അല്ലെങ്കിൽ എല്ലാവരെയും പോലെ എൻ്റെ കണ്ണേട്ടനും എഴുന്നേറ്റ് നടക്കാൻ പറ്റിയേനെ. അതിനൊക്കെ ഞാനും കൂട്ടു നിന്നൂലോ എന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് സങ്കടം എന്ന് മഞ്ജു പറയണം. ആ സമയം സാഗർ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അതൊന്നും ഓർത്ത് മഞ്ജു വിഷമിക്കണ്ട, എന്തായാലും അധികം വൈകാതെ തന്നെ കണ്ണൻ സാറ് എഴുന്നേറ്റ് നടക്കും, മഹാലക്ഷ്മിക്കും കണ്ണൻ സാറിനും നല്ലൊരു ജീവിതം ഉണ്ടാവും, അവർക്ക് കുഞ്ഞുങ്ങളും ഉണ്ടാവും. അത് കേട്ടതും മഞ്ജു പറയുന്നുണ്ട്, അതെൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. ഉണ്ണിയേട്ടന് കുഞ്ഞുങ്ങൾ ഉണ്ടായില്ലെങ്കിലും കുഴപ്പമില്ല, എൻ്റെ കണ്ണേട്ടനൊരു കുഞ്ഞൊക്കെ ഉണ്ടായി കാണണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ അനന്തുവിനെയാണ്. അനന്തു ഇങ്ങനെ മാർക്കോയുമായിട്ട് സംസാരിച്ചിരിക്കുന്ന സമയത്ത് നമ്മളുടെ കണ്ണൻ അനന്തുവിനെ വിളിക്കുന്നുണ്ട്. ഫോൺ ബെല്ലടിച്ചതും അനന്തു കണ്ണനാണ് വിളിക്കണതെന്നും പറഞ്ഞ് ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് എന്താ കണ്ണാ, എന്താ നീ വിളിച്ചതെന്ന് ചോദിക്കുമ്പം, അതേ അനന്തു, നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. കരുണ ആസ്പത്രിയിലായ കാര്യം നീ അറിഞ്ഞില്ലേ എന്ന് ചോദിക്കണു. ആ സമയത്ത് അനന്തു പറയുന്നുണ്ട്, ഉവ്വ അറിഞ്ഞു, നീ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നല്ലോ. ആ അത് വേറെ ഒന്നുകൊണ്ടും അല്ല അനന്തു, മഹാലക്ഷ്മി ഞാനും അമ്മയുടെ പിറന്നാളിന് അവിടെ ചെന്നപ്പം ഞങ്ങൾക്ക് കുടിക്കാൻ വെച്ചിരുന്ന പായസത്തിൽ കരുണയും കരുണയുടെ അച്ഛനും മുത്തശ്ശിയും കൂടെ കൂടി വിഷം ചേർത്ത് വെച്ചിരുന്നു. പക്ഷേ മഹാലക്ഷ്മിയും ഞാനും അമ്പലത്തിൽ വെച്ച് കാണാറുള്ള ആ ഒരു അമ്മയില്ലേ, ആ അമ്മ ഒരു സ്വാമിയെ കൃത്യസമയത്ത് അങ്ങോട്ട് പറഞ്ഞു വിട്ടു. ഞങ്ങൾ പായസം കുടിക്കാൻ തുടങ്ങിയതും ആ സ്വാമി വന്നപ്പം മഹാലക്ഷ്മി ആ സ്വാമിക്ക് പായസം കൊടുത്തു. എന്നിട്ട് എന്താ ഉണ്ടായെന്ന് ചോദിക്കുമ്പം കണ്ണൻ അന്ന് സംഭവിച്ച കാര്യങ്ങളെല്ലാം അനന്തുവിനോട് പറയുന്നുണ്ട്. അത് കേട്ടതും അനന്തു അത്ഭുതപ്പെടുന്നുണ്ട്. എന്നാലും ആ അമ്മ ഒരു ദിവ്യയായ അമ്മയാണെന്ന് നമുക്ക് പലപ്പോഴും തോന്നിയിട്ടില്ലേ കണ്ണ? അന്ന് നമ്മൾ ഫോട്ടോ എടുത്തിട്ട് ഫോട്ടോയിൽ ആ അമ്മ പതിഞ്ഞില്ലല്ലോ, അപ്പം തന്നെ എനിക്ക് തോന്നിയായിരുന്നു ആ അമ്മ ഇനി ദേവി എങ്ങാനും ആണോ എന്ന് ചോദിക്കുമ്പം കണ്ണൻ പറയുന്നുണ്ട്, എനിക്കും അങ്ങനെ ഒരു സംശയമുണ്ട് അനന്തു. എന്തായാലും ആ പായസം കരുണ കുടിച്ചു. കരുണ കുടിച്ചിട്ട് കരുണ ഹോസ്പിറ്റലിലായി. ഇപ്പം കരുണയുടെ കുഞ്ഞും പോയിന്ന്. ആ സമയം അനന്തു പറയുന്നുണ്ട്, അതെന്തായാലും നന്നായി, അല്ലെങ്കിൽ തന്നെ അവൾക്ക് ആ കുഞ്ഞിൻ്റെ പേരും പറഞ്ഞ് എപ്പോഴും നിന്നെ മഹാലക്ഷ്മിയെയും വേദനിപ്പിക്കലല്ലായിരുന്നോ പണി. നിങ്ങളെ മാത്രമല്ല, ഒരിക്കൽ ഞാനും ലേഖയും അവിടെ വന്നപ്പോൾ ഞങ്ങളോടും അവൾ ആ രീതിയിൽ തന്നെ സംസാരിച്ചിട്ടുണ്ട്. അവൾക്ക് ആ കുഞ്ഞിൻ്റെ പേരും പറഞ്ഞ് മറ്റുള്ളവരെ കുത്തി നോവിക്കാനായിരുന്നു സമയമുള്ളൂ. എന്തായാലും അവളുടെ കുഞ്ഞ് പോയത് നന്നായിന്ന്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, അതല്ല അനന്തു രസം, ഇപ്പം മഹി അവൾക്ക് പായസത്തിൽ വിഷം ചേർത്ത് കൊടുത്തു എന്നാ ഇവിടെ എൻ്റെ രണ്ടാനമ്മയും കരുണയുടെ അച്ഛനും മുത്തശ്ശിയൊക്കെ പറയുന്നത്. ഇപ്പം ആ കുറ്റം മഹിയുടെ തലയിൽ കെട്ടിവെക്കാനാണ് അവർ നോക്കണേന്ന്. ആ സമയത്ത് അനന്ത് പറയുന്നുണ്ട്, ഇനിയും അതുപോലൊരു സംസാരം ഉണ്ടായാൽ എന്തായാലും നമ്മളിത് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ മതി, അവരപ്പം ആ സംസാരം നിർത്തിക്കോളും. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ഡോക്ടറെ വിളിച്ച് വിശദമായ കാര്യങ്ങളൊന്ന് ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. എന്ത് വിഷമാണ് കരുണയുടെ ഉള്ളിൽ പോയെന്ന് അറിയണമല്ലോ, അതനുസരിച്ച് വേണം നമുക്കിനി കാര്യങ്ങൾ മുന്നോട്ട് നീക്കാമെന്ന്. എന്നാൽ ശരി കണ്ണാ, ഇനി നമുക്ക് നേരിട്ട് കാണാമെന്നും പറഞ്ഞ് അനന്ത് ഫോൺ വെക്കുന്നുണ്ട്. ഫോൺ വെച്ചതും മാർക്കോ ചോദിക്കുന്നുണ്ട്, എന്താ അനന്ത് സാറേ കണ്ണൻ സാറ് പറഞ്ഞതെന്ന് വെക്കുമ്പം കണ്ണൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം അനന്തു മാർക്കോയോട് പറയുന്നുണ്ട്. അത് കേട്ടതും മാർക്കോ പറയുന്നുണ്ട്, എന്തായാലും ആ കരുണയുടെ കുഞ്ഞ് പോയത് നന്നായി. ഇനിയിപ്പം ഈ കുറ്റവും കൂടി മഹാലക്ഷ്മിയുടെയും കണ്ണൻ സാറിൻ്റെയും തലയിലേക്ക് വയ്ക്കാനായിരിക്കും കണ്ണൻ സാറിൻ്റെ രണ്ടാനമ്മ ശ്രമിക്കുന്നത്. അവർക്ക് പറ്റിയ അബദ്ധം എന്തായാലും അവർ അംഗീകരിക്കൂലല്ലോ. ഇനിയിപ്പോൾ കരുണ പായസത്തിൽ വിഷം ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ ആ മേഘനാഥനക്കും അതുപോലെ ഉണ്ണിക്കും കണ്ണൻ സാറിൻ്റെ രണ്ടാനമ്മയ്ക്കൊക്കെ പങ്കുണ്ടാവും എന്ന് പറയുമ്പം അനന്ത് പറയുന്നുണ്ട്, അതിലെന്താ ഇത്ര സംശയം, ഇതെല്ലാവരുടെയും അറിവോടുകൂടി തന്നെയായിരിക്കുള്ളൂ അത് നടന്നേക്കണേന്ന്. പിന്നീട് നമ്മളുടെ മാർക്കോ മഞ്ജുവിൻ്റെ വീട്ടിലോട്ട് വരുന്നുണ്ട്. മഞ്ജുവിൻ്റെ വീട്ടിൽ വന്നിട്ട് സാഗറിനെ കണ്ട്, എന്താ ഈ സാഗറെ ഇന്ന് ജോലി എന്തെങ്കിലും കിട്ടുമോ എന്ന് ചോദിക്കുമ്പോൾ, ഉവ്വ മാർക്കോ ചെറിയൊരു ജോലി കിട്ടി, തൽക്കാലം പിടിച്ചു നിൽക്കാൻ അത് മതി എന്ന് പറയണം. ആ സമയത്ത് മഞ്ജു അങ്ങോട്ട് വന്നിട്ട് മാർക്കോ ചേട്ടാ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കുമ്പോൾ, വിശേഷം എനിക്കല്ലല്ലോ, വിശേഷമൊക്കെ കമലേശ്വരത്തല്ലേ എന്ന് ചോദിക്കണം. ആ സമയത്ത് മഞ്ജു ചോദിക്കുന്നുണ്ട്, അവിടെ എന്താ വിശേഷം?
അവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ, കണ്ണേട്ടനും അടുത്തേക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പം അവർക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ അവരെ കുഴപ്പത്തിലാക്കാൻ നോക്കിയവർക്ക് ചെറിയ കുഴപ്പങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. എന്താ മാർക്കോ ചേട്ടാ, എന്താണെങ്കിലും തുറന്ന് പറയാമെന്ന് പറയുമ്പം ആ ഉണ്ണിയില്ലേ, ഉണ്ണിയുടെ ഭാര്യ കരുണ, അവൾ ആസ്പത്രിയിലാണ്. എന്ത് പറ്റി കരുണ അടുത്തേക്കെന്ന് ചോദിക്കുമ്പം വേറൊന്നും പറ്റിയൊന്നുമില്ല, അവളെപ്പോഴും മഹാലക്ഷ്മീനെയും കണ്ണൻ സാറിനെയും കുത്തി നോവിക്കാറുണ്ടായിരുന്നില്ലേ അവളുടെ കുഞ്ഞിൻ്റെ കാര്യവും പറഞ്ഞ്, ഇനി അവൾക്ക് അതും പറഞ്ഞ് അവരെ കുത്തി നോവിക്കാൻ പറ്റില്ല എന്ന്. അത് കേട്ടതും മഞ്ജു ചോദിക്കുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല മാർക്കോ ചേട്ടൻ, എന്താണെങ്കിലും വ്യക്തമാക്കി പറയാമെന്ന് പറയുമ്പം കഴിഞ്ഞ ദിവസം മഹാലക്ഷ്മിയുടെ അമ്മയുടെ പിറന്നാളായിരുന്നല്ലോ, അന്ന് കണ്ണൻ സാറും മഹാലക്ഷ്മിയും അവിടെ ചെല്ലുമെന്ന് മനസ്സിലാക്കി കരുണയും കരുണയുടെ അച്ഛനും മുത്തശ്ശിയും കൂടെ കൂടി മഹാലക്ഷ്മിക്കും കണ്ണൻ സാറിനും കൊടുക്കാൻ വെച്ചിരുന്ന പായസത്തിൽ വിഷം ചേർത്ത് വെച്ചു. പക്ഷേ അത് കരുണയുടെ കഷ്ടകാലത്തിന് അതെങ്ങനെയോ കരുണ തന്നെ കുടിച്ചു. അങ്ങനെ കരുണയുടെ കുഞ്ഞ് അബോർഷനായി പോയിന്ന്. അത് കേട്ടതും ഇതൊക്കെ സത്യമാണോ മാർക്കോ ചേട്ടാന്ന് ചോദിക്കുമ്പം അതേ സത്യ, ഇപ്പോൾ കണ്ണൻ സാറ് അനന്ത് സാറിനെ വിളിച്ചപ്പോൾ പറഞ്ഞതാ, അങ്ങനെ ഞാൻ വിവരങ്ങൾ അറിഞ്ഞ്. എന്തായാലും മഹാലക്ഷ്മിനെയും കണ്ണൻ സാറിനെയും ഉപദ്രവിക്കാൻ ആർക്കും പറ്റില്ല എന്ന് ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്. അങ്ങനെ ഒരു കാര്യം നടന്നിട്ടുണ്ടെങ്കിൽ അത് ഈ മേഘൻ്റെയും ഉണ്ണിയേട്ടൻ്റെയും അമ്മയുടെയും എല്ലാവരുടെയും അറിവോടുകൂടി തന്നെയായിരിക്കും. എന്തായാലും കരുണയടത്തേക്ക് അങ്ങനെ തന്നെ വേണം. കരുണയടത്തേക്ക് കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞ് ഏട്ടത്തിനെയും ഏട്ടനെയും കുത്തി നോവിക്കൽ ഇച്ചിരി കൂടുതലായിരുന്നു എന്ന്. അത് കേട്ടതും മാർക്കോ പറയുന്നുണ്ട്, കണ്ണൻ സാറിനെയും മഹാലക്ഷ്മിനെയും ഉപദ്രവിക്കാൻ ആർക്കും കഴിയില്ല, അവർക്ക് കാവലായിട്ട് ദൈവങ്ങളുണ്ടെന്ന്. അതും കേട്ട് മഞ്ജു ഇങ്ങനെ സന്തോഷത്തോടുകൂടി നിൽക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.